മഹാന്മാരായ താബിഈങ്ങളിൽപ്പെട്ട ചിലർ അവരോട് ചില ആളുകൾ ഉപദേശം ചോദിച്ചപ്പോൾ അവർ കൊടുത്ത ഉപദേശം സൂറത്തു നഹലിലെ അവസാനത്തെ ആയത്താണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീനഹും മുഹ്സിനൂൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വ പാലിക്കുന്ന ആളുകളുടെ കൂടെയായിരിക്കും, അതുപോലെ ഇഹ്സാനുള്ളവരുടെ കൂടെയായിരിക്കും. അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുന്നവർ, അള്ളാഹുവിനെ അങ്ങോട്ട് കണ്ടില്ലെങ്കിലും അള്ളാഹു എന്നെ കാണുന്നു എന്ന് ഭയന്നുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നവർ, അവരോടൊപ്പമാണ് അള്ളാഹു ഉണ്ടാവുക. അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഏഴാകാശങ്ങൾക്ക് മുകളിൽ അർശിന് മുകളിലാണ് നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഉള്ളത്. അവൻ്റെ അറിവ് കൊണ്ടും കഴിവുകൊണ്ടും അവൻ സൃഷ്ടികളുടെ സമീപത്ത് തന്നെയുണ്ട്. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളോടൊപ്പം അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളോടൊപ്പം അള്ളാഹു ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ, അവർക്ക് സഹായമേകാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ കൂടെ തന്നെ ഉണ്ടാകും എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുന്നു.